അമൃതം പൊടി കൊണ്ടുള്ള ലഡു ഉണ്ടാക്കാനായി ഒരു കടായി എടുത്ത് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അണ്ടിപ്പരിപ്പ്, ബദാം, മുന്തിരി ചേർത്തൊന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ്, 1 കപ്പ് അമൃതപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. അമൃതം പൊടിയുടെ കളറൊന്ന് മാറി വരുമ്പോൾ 1 കപ്പ് തേങ്ങ കൂടി ചേർക്കാം. അമൃതം പൊടിയും തേങ്ങയും ഒന്ന് മിക്സായ ശേഷം 3/4 കപ്പ് പൊടിച്ച പഞ്ചസാര, അര കപ്പിന്റെ അടുത്ത് പാല് കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇനി അതിലേക്ക് നേരത്തെ വറുത്തു മാറ്റിയ അണ്ടിപ്പരിപ്പ്, ബദാം, മുന്തിരി കൂടെ ഏലക്ക പൊടിച്ചതും ചേർത്ത് നന്നായി ഇളക്കിയ ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം.
ചൂടാറിയ ശേഷം ഇതൊന്ന് ഷേപ്പാക്കിയെടുക്കാം. ഞാനിവിടെ ലഡുവിന്റെ ഷേപ്പിലാണ് ആക്കിയിട്ടുള്ളത്. 1 കപ്പ് അമൃതം പൊടി കൊണ്ട് ഈ ഒരു വലിപ്പത്തിൽ 11 ലഡുക്കളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.